ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ള പ്രിയ യുവജന സുഹൃത്തുക്കളെ, നാം എല്ലാവരും ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുകയാണല്ലോ. ഈ അവസരത്തിൽ നാം സ്ഥിരം കേൾക്കുന്ന ഒരു പദമാണ് മംഗളവാർത്ത. സീറോ മലബാർ സഭയുടെ ആരാധനാ ക്രമവർഷം ഈശോയുടെ രക്ഷാകര ചരിത്രത്തിലെ സംഭവങ്ങൾ കേന്ദ്രീകരിച്ചുള്ളതാണ്. ഈശോയുടെ ജനനമാണ് ആരാധനാ ക്രമവർഷത്തിന്റെ ആരംഭം. ജപമാലയുടെ രഹസ്യങ്ങൾ ആരംഭിക്കുന്നത് തന്നെ ഗബ്രിയേൽ ദൂതൻ മാതാവിന് നൽകിയ മംഗളവാർത്തയിൽ നിന്നാണല്ലോ. സുറിയാനി ഭാഷയിൽ സുഭാറ എന്നാണ് ഈ വാക്ക് അറിയപ്പെടുന്നത്. അറിയിക്കുക, പ്രഖ്യാപിക്കുക എന്നൊക്കെയാണ് ഈ വാക്കിനർത്ഥം.
യേശുവിനെ പ്രസവിക്കുമെന്ന മംഗളവാർത്ത ദൈവകൽപ്പനയാൽ ഗബ്രിയേൽ മാലാഹ മറിയത്തെ അറിയിക്കുന്ന സംഭവത്തെ അനുസ്മരിക്കുന്നതാണ് ക്രിസ്തീയ വിശ്വാസത്തിൽ മംഗളവാർത്ത. അവൾക്ക് ജനിക്കാനിരിക്കുന്ന പുത്രന്റെ പേര് രക്ഷകൻ എന്നർത്ഥമുള്ള യേശു എന്നായിരിക്കണമെന്ന് ഗബ്രിയേൽ മാലാഹ മറിയത്തെ അറിയിച്ചിരുന്നു. ഇതാണ് മംഗളവാർത്ത കാലത്തിന്റെ അടിസ്ഥാനം. അതോടൊപ്പം തന്നെ സ്നാപക യോഹന്നാന്റെ ജനനത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പും സ്നാപക യോഹന്നാന്റെ ജനനവും നാം ഈ കാലഘട്ടത്തിൽ അനുസ്മരിക്കും. അഞ്ചാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ക്രിസ്തുവിന്റെ മനുഷ്യത്വത്തെയും ദൈവത്വത്തെയും സംബന്ധിച്ചുണ്ടായ തർക്കത്തെ തുടർന്നാണ് മംഗളവാർത്താ കാലത്തിന്റെ ആരംഭം. ഈശോ എന്ന മനുഷ്യവ്യക്തിയുടെ അമ്മ മാത്രമാണ് മറിയം, ദൈവത്തിന്റെ അമ്മയല്ല എന്ന നെസ്തോറിയൻ പഠനത്തെ നാനൂറ്റി മുപ്പത്തി ഒന്നിൽ എഫേസോസ് സുനഹദോസ് പുറന്തള്ളി. മറിയം ദൈവത്തിന്റെ അമ്മയാണെന്ന് അംഗീകരിച്ചുകൊണ്ട് ദൈവമാതാവിന്റെ തിരുനാൾ ക്രിസ്മസിന് മുമ്പുള്ള ഞായറാഴ്ച ആചരിച്ചിരുന്നു. മറിയത്തോട് മംഗളവാർത്ത ചൊല്ലിയ നിമിഷത്തിലാണ് മറിയം ദൈവത്തിന്റെ അമ്മയായതെന്ന കാരണത്താൽ ക്രിസ്മസിന് മുമ്പ് തന്നെ ദൈവമാതൃത്വത്തെ അനുസ്മരിച്ചുകൊണ്ട് ക്രിസ്മസിന് ഒരുങ്ങുന്നത് ഉചിതമാണ്. അഞ്ചാം നൂറ്റാണ്ടിന്റെ പകുതിയോടെ പാശ്ചാത്യ സുറിയാനി സഭയിൽ ക്രിസ്മസിനൊരുക്കമായ രണ്ടാഴ്ചകൾ ആചരിച്ചിരുന്നു. ഞായറാഴ്ചകളിലുള്ള വായന സ്നാപക യോഹന്നാന്റെ ജനനവും മാതാവിനോടുള്ള മംഗളവാർത്തയുമായിരുന്നു. പിന്നീട് പൗരസ്ത്യ സുറിയാനിക്കാരുടെ ഇടയിൽ ആറാഴ്ചകൾ മംഗളവാർത്താ പിറവിക്കാലം ആചരിക്കാൻ തുടങ്ങി. പാശ്ചാത്യ സഭയിൽ ക്രിസ്മസിന് മുമ്പുള്ള നാലാഴ്ചകളെ ആഗമനകാലം എന്നാണ് വിളിക്കുന്നത്. പ്രതീക്ഷയുടെ കാലത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ പൗരസ്ത്യ സുറിയാനിക്കാരും പാശ്ചാത്യ സുറിയാനിക്കാരും ഇതിനെ ഉന്നം വയ്ക്കുന്നത് ക്രിസ്തുവിന്റെ ജനനത്തോടെ ഭൂമിയിൽ സംജാതമായ സമാധാനവും മനുഷ്യവംശത്തിന് കൈവന്ന ആനന്ദവുമാണ്.
മംഗളവാർത്തയുമായി ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ അമ്മയെ സമീപിച്ചപ്പോൾ ഇതാ കർത്താവിന്റെ ദാസി എന്ന് പരിശുദ്ധ അമ്മ പ്രത്യുത്തരിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും ദൈവിക പദ്ധതികളോട് ഇതാ കർത്താവിന്റെ ദാസി, ദാസൻ എന്ന് യുവജനങ്ങളായി നമുക്കും പ്രത്യുത്തരിക്കാം.